ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സ്ഥാപിതമായ നിലമ്പൂർ താലൂക്കിലെ കുറുമ്പലങ്ങോട് വില്ലേജ് ഓഫീസ് അപകടാവസ്ഥയിലെന്ന് പരാതി. മൂന്ന് പഞ്ചായത്തുകൾക്കാണ് ഈ ഓഫീസ് സേവനം നൽകുന്നത്. പ്രദേശത്തെ ആദിവാസി സമൂഹങ്ങൾക്കുൾപ്പെടെ പിന്തുണയാകുന്ന സ്ഥാപനം നിലവിൽ ഗുരുതരമായ പ്രശ്നങ്ങൾ നേരിടുന്നതായാണ് ആരോപണം.
തൊള്ളായിരത്തി എൺപത്തിനാലില് ഉണ്ടാക്കിയ ഒരു വില്ലേജ് ഓഫീസാണിത്. ചാലിയാർ പുഴയ്ക്കിക്കരെ മൂന്ന് പഞ്ചായത്തുകളിൽ ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശം ഉൾപ്പെടുത്തിയിട്ടാണ് ഈ വില്ലേജ് ഓഫീസുള്ളത്. ഒരുപാട് ഹരിജനങ്ങളും ഗിരിജനങ്ങളും ഒക്കെ തിങ്ങി വസിക്കുന്ന ഈ പ്രദേശത്ത് ഏക ആശ്രയമാണിത്.
സ്ഥലം വളരെ പരിമിതമായതിനാൽ പ്രവർത്തനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്നു. മാത്രമല്ല, അഞ്ച് ജീവനക്കാരാണ് നിലവിലിവിടെ ജോലി ചെയ്യുന്നത്.
അഞ്ച് ജീവനക്കാർക്ക് തന്നെ നിന്ന് തിരിയാൻ ഇടയില്ലാത്ത ഒരു പ്രദേശ സ്ഥലമാണിത്. ഈ കേരളത്തിൽ എല്ലായിടത്തും ഹൈടെക് വന്ന സമയത്ത് നമ്മളിവിടെ നിന്ന് തിരിയാൻ പോലും സ്ഥലമില്ലാതെ ഈ ഇത് ബുദ്ധിമുട്ടുകയാണ്. അധികാരികൾ ഉടൻ ഇതിനുള്ളൊരു എന്താ പറയുക ഒരു പ്രതിവിധി, എന്തെങ്കിലും അപകടമുണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഇത് ചെയ്ത് കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കണം. അധിക അപകടമുണ്ടായി എന്തെങ്കിലും അനിഷ്ടങ്ങളുണ്ടായിട്ട് അതിൽ കണ്ണു തുറന്നിട്ട് കാര്യമില്ല, അതിന് മുമ്പ് കണ്ണു തുറക്കണമെന്നാണ് വിനീതമായി നാട്ടുകാരെന്നുള്ള നിലയിൽ അപേക്ഷിക്കുകയാണ്.
ആവശ്യത്തിന് സ്റ്റാഫ് ഇല്ലാത്തതിനാൽ പൊതുജനങ്ങൾക്ക് സേവനം ലഭിക്കുന്നതിലും തടസ്സമുണ്ടാകുന്നതായും പരാതി ഉയരുന്നുണ്ട്. ഭാവിയിൽ ദാരുണ സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുന്നതിനു മുൻപ് പ്രശ്നം പരിഹരിക്കണമെന്നതാണ് ആവശ്യം.
Subscribe to One India and never miss an update.